ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
chelakkara വെങ്ങാനെല്ലൂർ ചന്ദ്രപുഷ്കരണി കുളത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നു. chelakkara ആൽഫ പാലിയേറ്റീവ് ഹാളിൽ ചേർന്ന യോഗത്തിൽ നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു.
ഇൻഡസിൻഡ് ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ബാങ്കിന്റെ ഏജൻസിയായ ധൻ ഫൗണ്ടേഷൻ മുഖാന്തിരമാണ് ചന്ദ്രപുഷ്കരണി കുളം നവീകരിക്കുന്നത്. നവീകരണ കമ്മിറ്റി സെക്രട്ടറി വിനോദ് പന്തലാടി, ട്രഷറർ അശോകൻ കൊട്ടാരമഠം തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ ഗീത ഉണ്ണികൃഷ്ണൻ, നിത്യ തേലക്കാട്ട്, മുൻ വാർഡ് മെമ്പർ സരിത പ്രഭാകരൻ, കമ്മിറ്റി അംഗങ്ങളായ മനു രാമകൃഷ്ണൻ വെള്ളത്തീരി, സുബ്രഹ്മണ്യൻ വടക്കില്ലം, രവി കോൽപ്പുറത്ത്, മനു സിൻഡ്രല, സുരേന്ദ്രൻ ചെറളങ്ങാട്ട്, ഹരിദാസ് പുലാക്കോട്, സഞ്ജയ് വെങ്ങാനല്ലൂർ, ധൻ ഫൗണ്ടേഷൻ നോഡൽ ഓഫീസർ വിഷ്ണു, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് നവീകരണ കമ്മിറ്റി രൂപീകരണവും നടന്നു. Right vision news, Chelakkara.